ആഗോളതലത്തിൽ തന്നെ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് ഉള്ള പ്രസക്തി തിരിച്ചറിയപ്പെടുന്നതിന്റെ ഒരു പ്രതിഫലനമായിട്ട് ഇതിനെ എടുക്കാം. നമ്മുടെ ബജറ്റിനോടൊപ്പം പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുന്ന നാഷണൽ എക്കണോമിക് സർവേ എന്ന രേഖയിൽ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ളൊരു ഗൗരവത്തിലുള്ളൊരു പരാമർശമാണ്. 2025 ജനുവരിയിൽ വന്ന നാഷണൽ എക്കണോമിക് സർവേയാണ് പറഞ്ഞത്, ഇന്ത്യൻ ജനസംഖ്യയിൽ 10.6% ആളുകൾ എന്തെങ്കിലും ഒരു കുറയ്ക്കുന്നു, അത് രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥിതിയെ പുറകോട്ടടിക്കും. രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് വ്യക്തിയുടെ, പൗരന്റെ മാനസികാരോഗ്യവും സുസ്ഥിതിയും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രധാന സവിശേഷത. അതോടൊപ്പം തന്നെ 1938-ൽ ആരംഭിച്ച് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ വികസന പഠനം എന്ന് പറയാവുന്ന Harvard Study on Adult Development, ഒരു വ്യക്തിയുടെ ആയുർദൈർഘ്യം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങൾ ഹാർവാർഡ് സർവകലാശാലയിൽ പഠിക്കാൻ വന്ന വിദ്യാർത്ഥികൾ നടത്തിയ ഒരു പഠനമാണ്. ഇപ്പോഴും തുടരുന്നു. 30,000-ത്തിലധികം ആളുകൾ അതിൽ പങ്കെടുത്തും കഴിഞ്ഞു. ഒരു വ്യക്തിയുടെ ആയുർദൈർഘ്യം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്ന അഞ്ച് കാര്യങ്ങൾ ഈ പഠനം കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ നാലെണ്ണം നമുക്കെല്ലാം കുട്ടിക്കാലം തൊട്ട് സ്കൂളിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ചിട്ടയായ ഭക്ഷണക്രമം, കൃത്യമായിട്ടുള്ള വ്യായാമം, മദ്യവർജനം, പുകയില ഉൽപ്പന്നങ്ങളും പുകവലിയും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക, ഇതൊക്കെ ആയുസ് കൂട്ടുമെന്ന് പറയുന്നു. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് ഒരു വ്യക്തിയുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നത് അയാൾ അയാളുടെ ചെറുപ്പത്തിൽ വികസിപ്പിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ എണ്ണവും ഗുണനിലവാരവുമാണ്. The quality of human relationships established and sustained during childhood and youth എന്നുള്ളതാണ്. വളരെ പ്രസക്തിയുള്ളൊരു വിഷയമാണ്. കാരണം ഈ എക്കണോമിക് സർവേയുടെ തന്നെ മറ്റൊരു ഭാഗത്ത് ഇന്നത്തെ യുവതലമുറ വിദ്യാർത്ഥികൾ ഡിജിറ്റൽ അടിമത്തത്തിലേക്ക് പോകുന്നതിന്റെ ഫലമായി അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞു. ഈ ഡിജിറ്റൽ വിപ്ലവം എങ്ങനെയാണ് കൗമാര മസ്തിഷ്കങ്ങളെ റീവയർ ചെയ്തിരിക്കുന്നത്, തിരിച്ചറിയാൻ കഴിയാത്ത വിധം മാറ്റം വരുത്തിയിരിക്കുന്നത് എന്നും ഈ രേഖയിൽ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും നാല് വിഷയങ്ങളാണ് ഈ ഡിജിറ്റൽ വിപ്ലവം കുട്ടികളുടെ തലച്ചോറുമായി ബന്ധപ്പെട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ആളുകളുടെയൊക്കെ കുട്ടിക്കാലം അല്ലെങ്കിൽ കൗമാരം, കോളേജ് വിദ്യാഭ്യാസ കാലം ഏറ്റവും കൂടുതൽ സന്തോഷം തന്നിരുന്ന കാര്യം തീർച്ചയായിട്ടും സൗഹൃദങ്ങളായിരിക്കും, അല്ലെ? ഇന്നത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സൗഹൃദങ്ങൾ ഒരു അനിവാര്യതയല്ലാതെയായി മാറിയിരിക്കുന്നു. അവർക്ക് ഡിജിറ്റൽ ഉപകരണവുമായി മണിക്കൂറുകളോളം സന്തോഷം അനുഭവിക്കാൻ കഴിയും. ഇതൊരു സാമൂഹിക വിച്ഛേദനത്തിലേക്ക്, ഒരു സോഷ്യൽ ഡിസ്കണക്ഷനിലേക്ക് നയിക്കുന്നു.
കുമാർ സാറിന്റെ കാലഘട്ടത്തിന് മുൻപ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തുടങ്ങിയ സമയം വിദ്യാർത്ഥികളായിരുന്ന ഒന്ന് രണ്ട് ഡോക്ടർമാരോടൊക്കെ സംസാരിച്ചപ്പോൾ അവരുടെയൊക്കെ കൗമാരത്തിൽ അവരെത്ര മണിക്കാണ് രാത്രിയിൽ ഉറങ്ങിയിരുന്നതെന്നൊരു ചോദ്യം ചോദിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയം 8 മണിക്ക് മുൻപ് മിക്കവാറും എല്ലാവരും ഉറങ്ങിയിരുന്നു. കാരണം വൈദ്യുതി ഇല്ലാത്ത കാലം, മണ്ണെണ്ണയ്ക്ക് വിലയുള്ള കാലം. കുമാർ സാറിന്റെ കൗമാരം അല്ലെങ്കിൽ കോളേജ് വിദ്യാഭ്യാസ കാലം, ആ കാലഘട്ടത്തിലെ ചിലരോടും ചോദിച്ചു നോക്കി, അവരൊക്കെ പറഞ്ഞു അന്നും ഞങ്ങളുടെ വിദ്യാഭ്യാസ കാലത്തും 10 മണിക്ക് മുമ്പൊക്കെ ഉറങ്ങുമായിരുന്നു. ഈ 10 മണിക്ക് ശേഷം ആരെങ്കിലും ഉണർന്നിരുന്നാൽ ഒരു പ്രത്യേക അംഗവിക്ഷേപത്തോടുകൂടി എന്തോ പ്രശ്നമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ള തരത്തിൽ തന്നെ പറയുമായിരുന്നു. ഇപ്പോഴുള്ള വിദ്യാർത്ഥികളോട് ചോദിച്ചപ്പോൾ ശരാശരി 3 മണിക്കും 4 മണിക്കും ഇടയ്ക്കാണ് അവരുടെ ഉറക്കത്തിന്റെ സമയം. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ sleep time is between 3 to 4 AM തുടങ്ങുക. കാരണം ഗെയിം കളിക്കണം, ഫിലിപ്പൈൻസിലും കംബോഡിയയിലും ആഫ്രിക്കയുടെ വനാന്തരങ്ങളിലൊക്കെ കഴിയുന്ന ഗേൾ ഫ്രണ്ട്സുമായിട്ട് ചാറ്റിംഗ് നടത്തണം, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങളിൽ അവർ വ്യാപൃതരാകുന്നതുകൊണ്ട് തന്നെ 3 മണിക്കും 4 മണിക്കും ഇടയ്ക്ക് മാത്രം അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നു. നിർഭാഗ്യവശാൽ മെഡിക്കൽ കോളേജ് ഇപ്പോഴും 8 മണിക്ക് തന്നെ തുറക്കുകയും ചെയ്യും. അപ്പോൾ 7:30-ക്ക് എഴുന്നേറ്റ് പല്ലുപോലും തേൽക്കാതെ നേരെ കോളേജിലേക്ക് ഓടി ബാക്കി ഉറക്കം ആദ്യത്തെ 2 മണിക്കൂർ തിയറി ക്ലാസ്സിൽ നിർവഹിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ. ഈ ഒരു സ്ലീപ്പ് ഡിപ്രൈവേഷൻ, ഈ നിദ്രാവിഹീനത്വമാണ് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം നമുക്കറിയാം, ഈ കുട്ടികളുടെ എല്ലാം ശ്രദ്ധ അല്ലെ? ഞാൻ ഇതുപോലെ ഒരു പ്രസംഗം ഒരു പറ്റം വിദ്യാർത്ഥികളുടെ മുൻപിൽ നടത്തിയാൽ അവർ സഹിക്കില്ല. ഓരോ 3 മിനിറ്റും ഇടവിട്ട് തമാശ പറയണം, ഓരോ 5 മിനിറ്റ് ഇടവിട്ട് കഥ പറയണമെങ്കിൽ അവരെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയും. റീൽസിന്റെയും ഷോർട്സിന്റെയും ഓൺലൈൻ ഗെയിംസിന്റെയും ഒക്കെ സ്വാധീനത്തിലായിരിക്കുന്ന ഈ കുട്ടികളുടെ ശ്രദ്ധ കുറഞ്ഞു വരുന്നു. അറ്റൻഷൻ ഇമ്പയർമെന്റ്, അതാണ് മൂന്നാമത്തെ വിഷയം. ഈ മൂന്ന് വിഷയങ്ങളും സ്വാഭാവികമായി ഇതൊരു അടിമത്വത്തിലേക്ക് തന്നെ, ഈ ഡിജിറ്റൽ അഡിക്ഷൻ അല്ലെങ്കിൽ ബിഹേവിയറൽ അഡിക്ഷൻ എന്ന് പറയുന്നൊരു അടിമത്വത്തിലേക്ക് തന്നെ കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിക്കുന്നു. അപ്പോൾ എനിക്ക് ലയൺസ് ഇന്റർനാഷണലിനോട് അപേക്ഷിക്കാനുള്ളത്, ഈ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഈ ഒരു വിഭാഗത്തിന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ച് കൂടെ ഒന്ന് ശ്രദ്ധ വയ്ക്കണമെന്നുള്ളതാണ്. അതിനുള്ള ധാരാളം പരിഹാരമാർഗങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ലോകാരോഗ്യ സംഘടന തന്നെ മുന്നോട്ട് വെച്ച ജീവിത നിപുണത വിദ്യാഭ്യാസം എന്നൊരു പരിശീലനമുണ്ട്. പങ്കാളിത്ത സ്വഭാവമുള്ള പ്രക്രിയാധിഷ്ഠിതമായ അനുഭവാത്മകമായ പരിശീലനങ്ങളിലൂടെ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ കുട്ടികൾക്ക് അവസരം കൊടുക്കുന്ന സംഗതിയാണ്. ഇതിന്റെ ഒരു മോഡ്യൂള് നമ്മൾ തയ്യാറാക്കിയത് SCERT Thiruvananthapuram പ്രസിദ്ധീകരിച്ച് അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് സ്കൂളുകളിലൊക്കെ ട്രൈ ഔട്ട് ചെയ്തു. അത് കഴിഞ്ഞ് കോവിഡ് വന്നു, അത് ഒലിച്ചുപോയി. കോവിഡിന്റെ സമയത്ത് ഒലിച്ചു പോയത് ഒന്നും പിന്നീട് തലപൊക്കാത്തതുപോലെ ഇതും തലപൊക്കാതെയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത അവധിക്കാലത്ത്, മാർച്ച്, ഏപ്രിൽ, മെയ് കാലത്ത് കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട്, കൗമാരപ്രായക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിത നിപുണതകൾ വികസിപ്പിക്കാൻ ആവശ്യമായ പരിശീലനങ്ങൾ ദയവ് ചെയ്ത് ലയൺസ് ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ എല്ലാ ക്ലബുകളും നടത്തിയാൽ തീർച്ചയായിട്ടും അടുത്ത തലമുറയുടെ ഒരു മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനുള്ള വളരെ ശ്രദ്ധേയമായ ഒരു ചുവടുവയ്പായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ സഹിച്ചതിന് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞ് നിർത്തുന്നു. നന്ദി.